അപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്നും ഇങ്ങനെ കൂട്ടിലിട്ട് തീറ്റ കൊടുത്തൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്ന കാരണം അവർ അങ്ങനെ മുറ്റത്തേക്കൊന്നും അങ്ങനെ ഇറക്കി വിടുന്നില്ല. തന്നെയല്ല വൈകുന്നേരങ്ങളിലൊക്കെ എല്ലാ ദിവസവും മഴയുണ്ടല്ലോ. അപ്പോൾ അത് കാരണം മഴ പെയ്താൽ നിങ്ങൾ നനയുമല്ലോ എന്നൊക്കെ ഓർത്ത് ഞാനങ്ങനെ അവർ പുറത്തിറക്കാറില്ലായിരുന്നു. കാരണം വെച്ചാൽ എന്നും ഇങ്ങനെ മഴ പെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് സമയത്ത് വന്ന് പിടിച്ചിടാൻ പറ്റിയില്ലെങ്കിൽ അവർ ചിലപ്പോൾ നനയും. അങ്ങനെ വെറുതെ മഴ നനയ്ക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇനിയിപ്പോൾ തന്നെ അസുഖങ്ങളൊക്കെ നിലവിൽ ആർക്കും ഇതുവരെ അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ ഈ ഒറ്റ കുഞ്ഞുങ്ങൾക്കും. നമുക്ക് ഇവിടെ കുഞ്ഞുങ്ങൾ പറയുകയാണെങ്കിൽ എല്ലാം കൂടി കൂടിയിട്ട് ഒരു 50 കുഞ്ഞിൻ്റെ മേളിലുണ്ട്. ഞാൻ കുറച്ചെണ്ണത്തിന് വാങ്ങിയതും അല്ലാതെ ഇവിടെ ഉണ്ടായതും എല്ലാം കൂടി കൂടിയിട്ട് 50 എണ്ണത്തിന് മേലെയാണുള്ളത്. അപ്പം ഒരെണ്ണത്തിന് അസുഖം പിടിച്ചാൽ മിക്കവാറും അടുത്തതിനും അസുഖം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ അവരെ അതുപോലെ നന്നായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇവർക്ക് ഞാൻ കോഴിത്തീറ്റയും ആദ്യങ്ങളിൽ ഇത് സ്റ്റാർട്ടർ തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പയ്യെ അതിൻ്റെ കൂടെ സ്റ്റാർട്ടറിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചോളത്തവിട് അല്ലെങ്കിൽ നമുക്ക് ഗോതമ്പ് തവിടോ അരിത്തവിടോ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് തവിട് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് അരി അങ്ങനെ അതും ഇതൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഞാൻ തീറ്റ ശീലിപ്പിച്ചു. കാരണം നമുക്ക് കോഴിത്തീറ്റ തന്നെ ദിവസവും വാങ്ങിച്ചു കൊടുക്കാതെ കുറേ നാളത്തേക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് സാധ്യമല്ല. സാധ്യമല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കൂടുതലാണ്. കാരണം പലയിടത്തും പല റേറ്റാണ്. എങ്കിൽ പോലും 40 രൂപയുടെ മേളിലേക്കാണ് ഒരു കിലോയ്ക്ക് സ്റ്റാർട്ടറിന് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി ഇത് കോഴിത്തീറ്റ തന്നെ വാങ്ങിച്ചു കൊടുത്ത് നമുക്ക് കോഴികളെ, അതും ഒന്ന് രണ്ടൊന്നും അല്ല കുറേ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ നമുക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് ഞാൻ പയ്യെ ഇതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് ഞാൻ തീറ്റ ശീലിപ്പിച്ചു. അപ്പോൾ ഇനി കുറച്ച് നാളത്തെ നമുക്ക് പുറത്തേക്കും കൂടെ ഇറക്കി വിടാമെന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവനെ ഇറക്കാനൊക്കെ നോക്കിയിട്ട് അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ചെല്ലുന്നത് അവർ കയ്യിൽ കോഴിത്തീറ്റ ഉണ്ടോയെന്നൊക്കെയാണ് കേട്ടോ അവർ നോക്കിയിരിക്കണത്. അപ്പോൾ ഞാൻ എന്നാൽ മറ്റുള്ള കോഴികളുടെ കൂടെ ആണിപ്പോൾ തീറ്റ. ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ ഇറക്കിയിട്ട് ഇച്ചിരി തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് അവരതിൽ നടന്ന് ശീലിക്കട്ടെ എന്ന് വിചാരിച്ചതാണ്. അവർക്ക് ഈ അരിയൊക്കെ ഇട്ട് കൊടുക്കണ കണ്ടപ്പോഴേക്കും വന്നത് മുഴുവൻ വലിയ കോഴികളാണ്. എല്ലാവരും കോഴിയുണ്ട്, താറാവ്, ഗിനി എല്ലാവരും ഓടി വന്നു. അവരെല്ലാവരും കൂടി കൂടിയ തീറ്റ. ഗിനിയാൾ മോശമൊന്നുമല്ല കേട്ടോ. ആ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ ഓടിച്ച് നാട് കടത്തുന്നു. തൊട്ടടുത്തൊന്നും നിർത്തത്തില്ല കണ്ടോ. ഇപ്പം ചെന്നും എല്ലാത്തിൻ്റെ പുറകെ ചെന്ന് അവരെയൊക്കെ ഓടിച്ച് ശരിയാക്കുക. കാരണം ഈ കുഞ്ഞു കുഞ്ഞുങ്ങളോട് ഇല്ല പുറകെ ചെന്നിട്ടും മറ്റാണ് അവരെ ശല്യം ചെയ്യണത്. അപ്പോൾ ഇവർക്ക് ഈ അരി ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ എന്നാൽ കൂടെ നിന്ന് എല്ലാവരും കൂടെ കൂടെ നിന്ന് തിന്നങ്ങ് ശീലിക്കുവാണെങ്കിൽ നമുക്ക് നാളെ അഴിച്ചു വിടാം. അങ്ങനെ കുറേ ദിവസങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ അവർക്കതൊരു ശീലമായിക്കോളും. അമ്മ നാടൻ തീറ്റകളൊക്കെ തിന്ന് അതുപോലെ തന്നെ കൂട്ടിൽ കയറാനും ഇറങ്ങാനൊക്കെ പഠിക്കുവാണെങ്കിൽ അതല്ലേ നല്ലതെന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ അഴിച്ചു വിടാനായിട്ട് ശ്രമിച്ചത്. എല്ലാവരും അവരവരുടെ കാര്യം തന്നെ നോക്കാൻ പ്രാപ്തി ആയി തുടങ്ങി. അത്യാവശ്യം വളർച്ച വലുപ്പമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇവരുടെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മറ്റു നാടൻ കുഞ്ഞുങ്ങളെ പോലെ അങ്ങനെ കൊട്ടി പറന്ന് അങ്ങ് പോവോ അല്ലെങ്കിൽ നമ്മൾ പിടിക്കാൻ ചെല്ലുമ്പോൾ ഓടി ഓടിപ്പോവോ ഒന്നും ചെയ്യത്തില്ല. തീറ്റയൊക്കെ കാണിച്ചു കൊടുത്താൽ ഓടി വരും നമ്മുടെ അടുത്തേക്ക്. അതുകൊണ്ട് വലിയൊരു ഗുണമാണ്. അപ്പോൾ അവരെ നമ്മൾക്കിങ്ങനെ അഴിച്ചു വിട്ടാൽ തന്നെ നമുക്ക് പെട്ടെന്നൊരു മഴ വരുവാണോ എന്തെങ്കിലും കഴിയുവാണോ ഇച്ചിരി തീറ്റ എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ അടുത്തേക്ക് വരുന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു സമാധാനമാണ് കേട്ടോ.
അപ്പോൾ ഇവരെ ഞാൻ അന്ന് തുറന്നു വിട്ടെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇങ്ങനെ ഒന്ന് ശീലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് എന്നും അങ്ങനെ എടുത്ത് കൂട്ടിലിട്ട് തീറ്റ കൊടുത്ത് വളർത്തുന്നേക്കാൾ നല്ലത് വല്ലപ്പോഴൊക്കെ ഒന്ന് തുറന്ന് വിട്ട് നമുക്ക് ശീലിപ്പിക്കണം. അതുപോലെ തന്നെ വൈകുന്നേരം കൂട്ടിൽ കയറാനായിട്ടും തന്നെ തന്നെ നമുക്കൊരു ഇച്ചിരി തീറ്റ കൊണ്ടിട്ട് കൊടുത്താലും കയറാനൊക്കെ ആയിട്ട് ശീലിപ്പിക്കണം. അത് കഴിയുമ്പോൾ അവർ തന്നെ തന്നെ ഇതൊക്കെ അവർക്കൊരു ശീലമായിക്കോളും. അവർ രാവിലെ അഴിച്ചു വിട്ട് കഴിയുമ്പോൾ ഇച്ചിരി തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ തന്നെ തന്നെ ഒന്ന് കൂട്ടി കയറാനുള്ളൊക്കെ ഒരു കഴിവ് അവർക്ക് ഉണ്ടായിക്കോളും ഓട്ടോമാറ്റിക്കലി. അപ്പോൾ തന്നെ തന്നെ അതൊരു ശീലമായിക്കോളും. ഇടയ്ക്ക് അതിലൂടെ ഒരു കാക്ക പറന്നു പോയിട്ടോ, അതാണ് എല്ലാവരും ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു അന്താളിപ്പിലാണ് കേട്ടോ നമ്മുടെ ഗിനി മുതൽ എല്ലാവരും ഭയങ്കര ഇത് കണ്ടതേ ഭയങ്കരമായിട്ട് എല്ലാവരും കൂടെ ശബ്ദം ഉണ്ടാക്കി ചെറിയ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഓടി ഒളിക്കും ചെയ്തേ. കാരണം അവർക്ക് പെട്ടെന്ന് പേടിയായിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഞാൻ തുറന്ന് വിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഏറ്റവും കുഞ്ഞു കുഞ്ഞുങ്ങളെ ഞാൻ വിട്ടിട്ടില്ല. അവരും ഈ പറഞ്ഞ പോലെ 1.5 മാസമൊക്കെ ആയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവരെ ഒന്നും എല്ലാം വിട്ടെന്ന് ശീലിപ്പിച്ച് തന്നെ തന്നെ എല്ലാം അവരുടെ കാര്യങ്ങൾ നടത്താൻ പ്രാപ്തിയായിട്ട് വേണം എനിക്ക് കുഞ്ഞുങ്ങളെ കൂടെ ഒന്ന് വിടാനായിട്ട്. അപ്പോൾ നമ്മുടെ തീറ്റ ചിലവ് ഒരുപാട് കുറയും. അപ്പോൾ നമുക്ക് കൂടുതൽ കോഴികളെ വളർത്തുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി ഇവർ കുറച്ചുകൂടെയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ വലിയ കോഴികൾക്ക് കൊടുക്കുന്ന പോലെയുള്ള തീറ്റകൾ തന്നെ അവർക്കും കൊടുത്ത് ഞാൻ ശീലിപ്പിക്കും. അന്നേരം നമുക്ക് ഇവരെ എല്ലാത്തിനും കൂടെ ഒന്നിച്ചിട്ട് വളർത്താനായിട്ടുള്ള നമുക്കൊരു എളുപ്പം കിട്ടും. അപ്പോൾ ഇവർക്കുള്ള കൂടൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചാക്കാനുള്ള ഒരു പദ്ധതി തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ കുറച്ച് ഭാഗം നമ്മുടെ തൊഴുത്തിനോട് ചേർന്ന് കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ട് അവിടെ ഒന്ന് തിരിച്ച് സെറ്റാക്കാനൊക്കെ നമുക്ക് പ്ലാൻ ഇടുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ശരിയാക്കിയിട്ട് വേണം. അന്നേരത്തേക്ക് ഇവർ കുറച്ചുകൂടെ ആവും. അതുപോലെ നമ്മുടെ BV380 കുഞ്ഞുങ്ങളും ഏതാണ്ട് ഈ വലുപ്പത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. അവർ ഞാനിതുപോലെ പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ അവരും വളർന്നു കഴിയുമ്പോൾ അവർക്ക് വേറെ കൂടുണ്ട്, നമുക്ക് പുറത്തുനിന്ന് മുട്ട എടുക്കാവുന്ന രീതിയിലുള്ള സംവിധാനത്തിലുള്ള കൂട്. അപ്പോൾ എന്നാൽ കൂടിനകത്ത് കുറേ പേര് പിന്നെയും പുറത്തിറങ്ങിയിട്ട് അകത്ത് കയറി. എന്നാൽ അവരും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ എന്ന് കരുതി ഞാൻ വെച്ച് തീറ്റയൊക്കെ ആയിട്ട് ചെന്നാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടതേ കുറച്ച് പേരെ പുറത്തേക്ക് ചാടി. പിന്നെ അതെ ഒരാൾ കയറി ഇരുന്ന് കാണിക്കുന്നുണ്ടോ, ഇറങ്ങി പോകത്തില്ല. കുറേ നേരമായിട്ട് ഇങ്ങനെ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി ഇരിക്കുന്നതാണ്. കാരണം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പാത്രമൊന്നും അല്ല കേട്ടോ, ഇതൊക്കെ കോഴികൾക്ക് മാത്രം എടുക്കുന്ന പാത്രങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇച്ചിരി നേരം അവിടെ കയറി ഇരിക്കണമെങ്കിൽ അവിടെ ഇരുന്നോട്ടെ, ഒരു മനസ്സുഖം അങ്ങനെ ഓർത്ത് അവിടെ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അനങ്ങാണ്ടിരുന്നു. അല്ല, ഇറങ്ങി പോകാനുള്ള പ്ലാനൊന്നുമില്ല. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, എന്ത് രാജകീയമായിട്ടാന്ന് ആ പാത്രത്തിൻ്റെ മേളിൽ കയറി അങ്ങനെ ഇരിക്കുന്നു. നല്ല രസമല്ലേ? എനിക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ.